നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മനോഹരമായി പുറത്തിറക്കിയ ഡയറിയാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീമതി സിബി കൊന്താലത്തിന് നൽകിയാണ് പ്രകാശനം ചെയ്തത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു- ഒരു ഡയറി പരിചയപ്പെടുത്തുന്നത്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്താണെങ്കിലും നാടിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചപ്പോൾ കിട്ടിയ ലാഭത്തിന് അടിച്ചിറക്കിയ ഡയറിയാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇതൊന്നും വ്യക്തമായി നമുക്കറിയില്ല. ഇത് ഏത് കമ്മിറ്റിയിൽ തീരുമാനമെടുത്തുന്നു, ഏത് ഫണ്ട് ഉപയോഗിച്ച് ചെയ്തു എന്നോ എന്ത് ഉദ്ദേശ ലക്ഷ്യത്തിന് വേണ്ടി ചെയ്തു എന്നോ ഒന്നും നമുക്ക് വ്യക്തമല്ല. എന്താണെങ്കിലും നമുക്ക് ഡയറി പരിചയപ്പെടാം. ആദ്യ പേജിൽ തന്നെ വളരെ വ്യക്തമായിട്ട് കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് എന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒപ്പം കവറിലെ മറ്റൊരു ചിത്രമാണ് സൂക്കേഴ്സും പിടിച്ച് പടികൾ ചവിട്ടിക്കയറി തിടുക്കത്തിൽ കുതിച്ചുയരുന്ന ഒരു വ്യക്തിയുടെ പടമാണ്. നൂറ്റി അറുപത്തി ആറ് ദിവസങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം അധിക ദിനം ഉള്ളതുകൊണ്ടായിരിക്കാം. ഒപ്പം ഓരോ നിമിഷവും ഓരോ പുണ്യനിമിഷമാണ്, എല്ലാ ദിവസവും ഒരു അനുഗ്രഹമാണ് എന്നും സൂചിപ്പിക്കുന്ന രീതിയിൽ ഉള്ള ലെറ്ററും ഉണ്ട്. തൊട്ടടുത്ത പേജിലേക്ക് ചെന്നാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റിനെയും വൈസ് പ്രസിഡൻറ്റിനെയും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ പരിചയപ്പെടുത്തുന്ന പേജാണ്, അവരുടെ ഫോൺ നമ്പർ അടക്കം. തൊട്ടടുത്ത പേജ് വളരെ കരുതലോടെ മാറ്റിവെച്ചിട്ടുണ്ട്. ഈ ഭൂമിയെ സംരക്ഷിക്കാൻ നമുക്ക് ഒന്നായി നിൽക്കാം. പ്ലാസ്റ്റിക് ഭൂമിയിൽ നിക്ഷേപിക്കരുത്. നല്ല നാടിന് പ്ലാസ്റ്റിക് ഉപേക്ഷിക്കാം. വൃത്തിയുള്ള നവകേരളത്തിനായി മാലിന്യം വലിച്ചെറിയാതിരിക്കാം. അടുത്ത പേജിൽ മറ്റുള്ള മെമ്പർമാരെ ഫോട്ടോ സഹിതം ഫോൺ നമ്പർ സഹിതം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത പേജിൽ നിർവഹണ ഉദ്യോഗസ്ഥരെയാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അതായത് സെക്രട്ടറി മുതലിങ്ങ് പോരും. എ ഒ, കൃഷി officer, medical officer, Ayurveda medical officer, homeo medical officer, veterinary surgeon. പിന്നെ അടുത്ത പേജിൽ I C D S supervisor, H M P U P S Vellarunkal, അങ്ങനെ വന്ന C D S chairperson, vice chairperson. അടുത്ത പേജിൽ പരിചയപ്പെടുത്തുന്നത് പഞ്ചായത്ത് ഓഫീസ് ജീവനക്കാരെയാണ്. അതായത് ഹെഡ് ക്ലർക്ക് മുതലിങ്ങ് പോന്നാൽ technical assistant, project assistant, office assistant, A I T A, driver, part time sweeper, Kudumbashree അക്കൗണ്ടിനെ വരെ പേരും ഫോൺ നമ്പർ അടക്കമാണ് ആ പേജിൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. കുടുംബശ്രീയെ ഉൾപ്പെടുത്തുകയും എന്നാൽ പഞ്ചായത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേനയെ ഡയറിയിൽ നിന്നും വലിച്ചെറിഞ്ഞ സ്ഥിതി. ഡയറി അടിക്കാൻ കാണിച്ച ആവേശവും തിടുക്കവും ഉത്സാഹവും നാട്ടിലെ അത്യാവശ്യ ഘട്ടങ്ങളിൽ അത്യാവശ്യമായി നടത്തേണ്ട മെയിൻ്റനൻസ് മേഖലകളിലേക്ക് ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ടായിരുന്നു.
kalloorkad ടൗണും പഞ്ചായത്ത് പരിസരം ഉൾപ്പെടെ വൈകിട്ട് ആറ് മണി ശേഷം കഴിഞ്ഞാൽ കൂരിരുട്ടിലേക്ക് പോകുന്ന അവസ്ഥ, അതായത് വഴിവിളക്കില്ല എന്നുള്ളൊരു സത്യം തന്നെയാണ്. അതുപോലെ തന്നെ ടൗണിലെ സ്ലാബ് ഒടിഞ്ഞു കിടക്കുന്നത്, മാസങ്ങളായി കിടക്കുന്നത്, ഇതൊന്നും ശ്രദ്ധ ചെലുത്താതെ, വേണ്ടത്ര ശ്രദ്ധ ചെലുത്താതെ, ഇടപെടാതെ dayary അടിക്കാൻ കാട്ടിയ തിടുക്കത്തെക്കുറിച്ചാണ് ജനങ്ങൾക്ക് ആശങ്ക. ജനം വിലയിരുത്തട്ടെ, ചർച്ച ചെയ്യട്ടെ. News desk Kalloorkad.